നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു വർഷവും 3-4 മാസത്തിന് ശേഷം വീണ്ടും ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പം മാമം പാലത്തിൻ്റെ അടുത്തായിട്ടാണുള്ളത്. നേരെ കണ്ട കാഴ്ചകൾ മാമം പാലത്തിൻ്റെ അടുത്ത് നിന്ന് കഴക്കൂട്ടം ഡയറക്ഷനിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന കാഴ്ചകളാണ് കണ്ടത്. നമ്മളിവിടുന്ന് തിരിഞ്ഞ് നേരെ ഇനി പോവുകയാണ്. RDS project ലിമിറ്റഡിൻ്റെ കയ്യിൽ നിന്നും പിന്നെ RKC company കരാർ ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തെക്കൻ കേരളത്തിലെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെത്. ബാക്കി എല്ലായിടത്തും നമ്മൾ പോകുമ്പം റോഡിൽ കൂടി പോകുമ്പം കാണാൻ പറ്റുമെങ്കിലും ബാക്കിയുള്ളവർക്കൊന്നും ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ആറ്റിങ്ങലിലെ നിവാസികൾ ഒഴിച്ച് ബാക്കിയുള്ളവർക്കൊന്നും അറിയാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ ഉള്ളവർക്ക് ഇതുവഴിയൊക്കെ പോയി യാത്ര ചെയ്ത് കാണാൻ പറ്റുമെങ്കിലും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. പതിവ് പോലെ തന്നെ നമ്മൾ മാമം പാലത്തിൻ്റെ അടുത്ത് നിന്ന് നേരെ പോവുകയാണ്. രാമച്ചമ്പിള ഭാഗത്തേക്കാണ്, ഡയറക്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവരുടെ ഓഫീസും കാര്യങ്ങളും പിന്നെ പണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഇപ്പം ഇവിടെ വെച്ചിരിക്കുന്നത്. അവിടുന്ന് ഒന്നും മാറ്റിയിട്ടോ ഒന്നുമില്ല. അപ്പം ഏറ്റവും അവസാന ഘട്ടത്തിലായിരിക്കും ഈ ഒരു ഭാഗത്തായിട്ട് പണി നടക്കുന്നത്. ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പം വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സ്ഥലത്തൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. കുറച്ച് സ്ഥലത്ത് മാത്രം, കുറച്ച് സ്ഥലത്തൊക്കെ പഴയ പോലെ തന്നെ കിടക്കുകയാണ്. അപ്പം നമ്മളിപ്പോഴും അവരുടെ ഓഫീസും കാര്യങ്ങളും അവരുടെ പ്ലാന്റും ബാക്കി സാധനങ്ങളൊക്കെ കിടക്കുന്ന ഭാഗത്തായിട്ട് തന്നെയാണ് ഉള്ളത്. കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ആ ഇടത്തെ സൈഡിലായിട്ട് കാണാൻ പറ്റും അവരുടെ പ്ലാന്റ്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള എംസാൻഡും മണ്ണും ചിപ്സും എല്ലാം ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ തന്നെയാണ് അവരുടെ വാഹനങ്ങളുടെ വർക്ക്ഷോപ്പും എല്ലാം ഉള്ളത്. നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ പ്ലാന്റ് കാണാൻ പറ്റും. പ്ലാന്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഒരു കുന്ന് ഇടിച്ചു മാറ്റിയിട്ട് പിന്നെ അറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ ഒരു ഭാഗത്ത് നിന്നാണ് പിന്നെ ആക്റ്റീവായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണികളാണ് നടക്കുന്നത്. അപ്പം ഇവിടെ ഇടത് ഭാഗത്തായിട്ട് താണ്ട് അവരുടെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. പ്ലാന്റ് കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുന്നിടത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് മണ്ണ് കൊണ്ടുവന്ന്, മണ്ണല്ല, ഈ എംസാൻഡും മെറ്റലും കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം വലതു ഭാഗത്തായിട്ട് പഴയ നിർമ്മാണം അവിടെ ഡ്രൈനേജിൻ്റെ പണി കഴിഞ്ഞ് കിടക്കുന്നത് കാണാൻ പറ്റും. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വലിയ റീറ്റെയിനിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ കുന്ന് കഴിഞ്ഞിച്ച് മുമ്പോട്ട് വരുമ്പം രണ്ട് സൈഡിലുമായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണി ഇപ്പം പുതിയതായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചും കൂടെ പുരോഗമിച്ചതായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ രാമച്ചംവിളയിൽ പോകുന്നിടം വരെ ഇവിടുത്തെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പുരോഗമിച്ച് കഴിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ എപ്പോഴും എന്നല്ല, കഴിഞ്ഞ വീഡിയോയിലും ഇവിടുത്തെ ഈ കുറച്ച് വീതിക്കായിട്ട് നീളത്തിലായിട്ട് തന്നെ ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുന്ന സർവീസ് റോഡിൻ്റെയും മെയിൻ ആറുവരിപ്പാതയുടെയും ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു തുടക്കം കാഴ്ചകൾ. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് കാഴ്ചകളെന്ന് പറയുന്നത്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18/9/2025 വ്യാഴാഴ്ച രാവിലെ എടുത്ത വീഡിയോ ആണ്. ഏകദേശം ഒരു 7 മണി ഒക്കെ കഴിഞ്ഞിച്ച് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വെട്ടക്കുറവൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം ചിറയിൻകീഴ് ആറ്റിങ്ങൽ റോഡ് കടന്നു പോകുന്ന രാമച്ചമ്പിള ഭാഗത്തേക്ക് വന്നു ചേരും. അപ്പം അവിടെ വലിയ അനക്കമൊന്നുമില്ല. അവിടെ ഒരു ഓവർപാസ്സാണ് കടന്നു പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു പൈലിംഗ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇടതുഭാഗത്തായിട്ട് നോക്കിയപ്പോൾ അവിടെ ഒരു പൈലിംഗ് ചെയ്തിരിക്കുന്നതായിട്ട് നോക്കാൻ പറ്റി, കാണാൻ പറ്റുന്നുണ്ട് നമുക്ക് വീഡിയോയ്ക്കകത്ത്. അത് നമുക്കവിടെ നിർത്തി നോക്കാനുള്ള സമയമില്ലായിരുന്നു. കാരണം നമുക്ക് ഈ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ആറ്റിങ്ങൽ ബൈപ്പാസ് വീഡിയോ എടുക്കാൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബൈക്കൊക്കെ ചില സ്ഥലത്തൊക്കെ കയറ്റം കയറി ഇറക്കം ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ബ്രേക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ മൂക്കുപടിച്ച് താഴെ വീഴാൻ പറ്റുന്ന സിറ്റുവേഷനൊക്കെ ഉള്ള സ്ഥലമാണ് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ. ഏറെ റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് രാമച്ചംവിള സ്ഥലം. ചിറയിൻകീഴ് ആറ്റിങ്ങൽ റോഡ് കടന്നു പോകുന്ന സ്ഥലമാണ്. ഇത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് ഇനി നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലമ്പുഴ ഭാഗത്തേക്കാണ് വരുന്നത്. തിരുവാറാട്ടുകാവ് ക്ഷേത്രം ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഫിനിഷായി കിടക്കുന്നത് കാണാൻ കഴിയുന്നത്. മാത്രമല്ല ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പരിശോധിച്ച് നോക്കിയപ്പോൾ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞതായിട്ട് കണ്ടില്ല. മാത്രമല്ല മെയിൻ ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗത്തെ ടാറിങ് വർക്കുകളും അന്ന് കഴിഞ്ഞിട്ടില്ല, ഒരു വർഷം മുമ്പ് കഴിഞ്ഞിട്ടില്ല. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പണി മെച്ചപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഇവിടെ വലതുഭാഗത്തായിട്ട് കുറച്ചും കൂടെ പുരോഗമിക്കാനുണ്ട്. അപ്പം ഇടതുഭാഗത്തായിട്ട് കുറച്ചും കൂടെ നീളത്തിലായിട്ട് സർവീസ് റോഡ് ടാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ തിരുവാറാട്ടുകാവ് ക്ഷേത്രം എത്തുന്നതിന് മുമ്പ് ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവർ വഴി തിരിച്ചുവിട്ടിരിക്കുന്നത് കാണാൻ പറ്റി. പക്ഷേ അവിടെ തുടങ്ങിയിട്ടില്ല. തിരുവാറാട്ടുകാവ് ക്ഷേത്രത്തിൻ്റെ നേര് പടിഞ്ഞാറേപ്പുറത്ത് കണ്ട് ഇവിടെ ഒരു പുതിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശ ഘട്ടത്തിലായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകളുടെ ഘട്ടത്തിലായിട്ട് എത്തി നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗത്തെ അപ്ഡേറ്റ്. നമ്മൾ തിരുവാറാട്ടുകാവ് ക്ഷേത്രം കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് കൊല്ലമ്പുഴ ഭാഗത്തായിട്ട് പിന്നെ വേറൊരു അണ്ടർപാസും കൂടെ മുമ്പോട്ട് വരുമ്പം കാണാൻ പറ്റും. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് നാളിന് മുമ്പേ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനി ഇപ്പം പുതിയതായിട്ട് ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഹൈറ്റിലായിട്ടായിരിക്കും ഈ ഒരു ഭാഗത്തായിട്ട് റോഡ് വരാനുള്ള സാധ്യതയുള്ളത്. അങ്ങനെ തന്നെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആറി വാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും ഈ ഡ്രൈനേജിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ അതിനി രണ്ട് സൈഡിലുമായിട്ടിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും വരാനുള്ളത്. പിന്നെ നമ്മൾ കൊല്ലമ്പുഴ കഴിഞ്ഞേച്ച് പിന്നെ നേരെ മുമ്പോട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാമനപുരം നദി കടന്നു പോകുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടെ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ കൊല്ലമ്പുഴ കഴിഞ്ഞിട്ട് വാമനപുരം നദിയുടെ ഭാഗത്തേക്ക് വരുമ്പം കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിച്ചതായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഇപ്പോഴും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇടതുഭാഗത്ത് ഡ്രൈനേജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ പുരോഗമിച്ചതായിട്ട് കാണാൻ പറ്റും. മാത്രമല്ല, കഴിഞ്ഞ വീഡിയോ പരിശോധിച്ച് നോക്കിയപ്പോൾ ദാണ്ട് ഈ കാണുന്ന ടാർ ചെയ്തിരിക്കുന്ന ഭാഗമൊന്നും അന്ന് ടാർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഈ ഒരു ഭാഗത്ത് ടാറിങ് വർക്കുകൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിവിടുത്തെ പുതിയ അപ്ഡേറ്റാണ്. നമുക്കിപ്പം ആറിവാൾ ബ്ലോക്കും കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പല സ്ഥലത്തും ഇനി ഇത് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരാൻ പോകുന്ന പണികളൊക്കെ നടന്നു വരാൻ പോവുകയാണ്. അപ്പോൾ RKC RDS പ്രോജക്റ്റിൻ്റെ കയ്യിൽ നിന്ന് RKC company ഏറ്റെടുത്തിട്ട് ഇപ്പോൾ ഒന്നും തുടങ്ങി വെച്ചതേ ഉള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ പണി പുരോഗമിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇനി കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ പുരോഗമിക്കുമെന്നാണ് കരുതുന്നത്. ഇപ്പം ഇവിടെ രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം വാമനപുരം നദിക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തും. ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പേ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് കിടക്കുകയാണ്. അതുവഴി വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങിയിട്ടുണ്ട് അടിയിൽ കൂടി. മാത്രമല്ല, ഇവിടുത്തെ പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രണ്ട് റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഇവിടെ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാമനപുരം നദി കടന്നു പോകുന്ന ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ മുകളിലായിട്ടുള്ള ഗർഡറുകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് നമ്മൾ വാമനപുരം നദി കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് പല സ്ഥലത്തായിട്ട് അവർ റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം ഇവിടെ തന്നെ പല സ്ഥലത്തായിട്ട് റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു പാറ ഉണ്ടായിരുന്നത്. അത് കുറച്ചും കൂടെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. താൽക്കാലികമായിട്ട് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു റോഡും അവർ പണിയിട്ടിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ പൊട്ടിച്ച പാറയും മറ്റും മണ്ണൊക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള റോഡും താൽക്കാലികമായിട്ട് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വീതിക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് മണ്ണ് നീക്കം ചെയ്യാനായിട്ട് കാണുന്നുണ്ട്. കാരണം നമുക്ക് ആ ആറുവരിപ്പാതയുടെ വീതി അത്രയും ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ചും കൂടെ മണ്ണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മളിനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോപ്പിച്ചന്ത പേരാണം റോഡ് കടന്നു പോകുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പാലാങ്കോണം ഭാഗത്തേക്ക് വരും. അപ്പം കുറച്ചൊക്കെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള പണികളൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത്. നമുക്കിപ്പം വേറെ വലിയ അപ്ഡേഷൻ ഒന്നുമില്ല. നമുക്കിപ്പം വേറെ കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലാങ്കോണം ഭാഗത്ത് നിന്നാണ് കൂടുതൽ മണ്ണ് നീക്കം ചെയ്യാനായിട്ട് കാണുന്നത്. ബാക്കിയുള്ള ഭാഗമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടം പോലുള്ള സ്ഥലമാണ്. അപ്പം അവിടെ നിന്നൊക്കെ മണ്ണ് കൊണ്ടുവന്ന് ഇടേണ്ട പണികളൊക്കെ ഉള്ളൂ. ബാക്കിയുള്ള ഈ ഒരു ഭാഗത്ത് നിന്നാണ് മണ്ണ് ഏറ്റവും കൂടുതൽ നീക്കം ചെയ്യേണ്ടത്. അതായത് വാമനപുരം നദി കഴിഞ്ഞ് നമ്മൾ പാലാങ്കോണം ഭാഗം വരെയുള്ള സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള സ്ഥലമാണ് നോക്കിയിട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് ഇത്ര ഏരിയയിൽ നിന്ന് പാലാങ്കോണം ഭാഗത്ത് വരെയുള്ള സ്ഥലത്ത് നിന്ന് MLA പാലം എത്തുന്നതിന് മുമ്പുള്ള ഭാഗം വരെയുള്ള സ്ഥലത്ത് നിന്നാണ് മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം ഭാഗത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും നിലവിൽ നീക്കം ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റും കമ്പികളൊക്കെ ഉയർത്തുന്ന പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ അധികം മണ്ണ് നീക്കം ചെയ്തുകൊണ്ടായിരുന്നു പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആറിവാൾ ബ്ലോക്കൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതാ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്ത് വലത്തേ സൈഡിൽ കാണുന്ന കുന്ന് കുറച്ചും കൂടി ഇടിച്ച് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഒരു വലിയൊരു വീടുണ്ടായിരുന്നത് അത് പൊളിച്ചു മാറ്റി കളഞ്ഞതായിട്ട് കാണുന്നുണ്ട്. പഴയ വീഡിയോയിൽ അവിടെ ഒരു വലിയൊരു ഇരുനില വീട് ഉണ്ടായിരുന്നതായിരുന്നു. ഇപ്പം ആ ഒരു ഭാഗത്തായിട്ടില്ല. മാത്രമല്ല മുമ്പോട്ട് വരുന്നിടത്ത് പുതിയൊരു വീട് അവിടെ വെച്ചിട്ടുണ്ട്. മിക്കവാറും അവരുടെ തന്നെ വീടാവാനായിരിക്കും സാധ്യതയുള്ളത്. അപ്പം മണ്ണ് നീക്കം ചെയ്യാനുള്ള പണികൾ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പം ഇവിടെ മുകളിൽ നിന്ന് കണ്ടിപ്പം ഹിറ്റാച്ചിക്ക് മണ്ണ് ഇടിച്ച് താഴോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്നൊക്കെ ഒരുപാട് മണ്ണ് നീക്കം ചെയ്യേണ്ട പണികളുണ്ട്. നമ്മളിപ്പം പാലാങ്കോണം ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ജുമാ മസ്ജിദ് വരുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം മണ്ണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നീക്കം ചെയ്യേണ്ട പണികളാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ളതൊക്കെ. ഈ കാണുന്നതൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് അപ്ഡേറ്റ്. ഇവിടെയും ഒരു ഓവർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ഇതാണ്ട് അതിന് വേണ്ടിയിട്ടുള്ള പൈലിംഗ് വർക്കുകൾ ആ ഒരു ഭാഗത്തായിട്ട് കുറച്ച് കഴിഞ്ഞതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് പാലാങ്കോണം ഭാഗത്തായിട്ട്. പിന്നെ ഇവിടെ നോക്കുമ്പം മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണികൾ തന്നെയാണ്. വേറെ പരിപാടികളൊന്നും ഈ ഒരു ഭാഗത്തായിട്ടില്ല. ഇനി നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MLA പാലം ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മൾ MLA പാലം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ ഒരു ചെറിയൊരു റോഡ് കടന്നു പോകുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് വരാനുള്ള സാധ്യത കുറവാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഇവിടെ ക്രാഷ് ബാരിയർ കുറച്ചും കൂടെ നീളത്തിലായിട്ട് ഇങ്ങോട്ട് കയറ്റിയിട്ടാണ് അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് അപ്ഡേറ്റ്. നമുക്ക് MLA പാലം എത്തുന്നതിന് മുമ്പ് വരെയുള്ള സ്ഥലത്ത് പഴയ വീഡിയോ പരിശോധിച്ച് നോക്കിയപ്പോൾ വലിയ പുരോഗമനം ഒന്നും കാണുന്നില്ല. ഇവിടുത്തെ പണികൾ നമുക്കിപ്പോൾ നോക്കിയിട്ട് കാണുന്നത് കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. അവർ കൊണ്ടുവന്നിട്ട മണ്ണിൻ്റെ മുകളിൽ പുല്ല് വരെ കിളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ നമ്മൾ ആദ്യമൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MLA പാലം എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ രണ്ട് സൈഡിലും ചെറിയ ആറിവാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അത് പണി കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും അത് ഇളക്കി മാറ്റിയിട്ട് ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടുള്ള റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പണിയായിരുന്നു നടത്താൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ തുടങ്ങിയിട്ടില്ല ഇതുവരെയായിട്ട്, അത് അതേപോലെ തന്നെ കിടക്കുകയാണ്. പക്ഷേ ഇവിടെ പൈലിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്പിയൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. വേറെ പണികളൊന്നുമില്ല. പിന്നെ നമ്മൾ MLA പാലം കഴിഞ്ഞ് മുമ്പോട്ട് പോകുന്ന ഭാഗത്ത് ഇവിടെ മണ്ണിട്ട് അത്യാവശ്യം നല്ലോണം നികത്തിക്കൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പം കുറച്ച് മണ്ണ് ഈ ഒരു ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് നീക്കം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. വേറെ പരിപാടികളൊന്നും ഈ ഒരു ഭാഗത്തായിട്ടില്ല. നമ്മൾ MLA പാലം കഴിഞ്ഞിച്ച് നേരെ പയ്യൂർ കാവ് വരുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് അപ്ഡേറ്റ്. ഇപ്പം ആയാംകോണം ഭാഗത്തോട്ടൊക്കെ പോകുന്നവർ വലതുഭാഗത്തുള്ള സർവീസ് റോഡൊക്കെ വഴിയാണ് അങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുതിയതായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ പയ്യൂർ കാവ് വരുന്ന ഭാഗത്തായിട്ട് പുതിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊരു പുതിയ അപ്ഡേറ്റാണ്. ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ പണി അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ച് കഴിഞ്ഞതാണ്. ഇപ്പം ഈ അണ്ടർപാസിൻ്റെ അടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അവരിപ്പം മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തതിന് ശേഷം മുകളിൽ മെറ്റൽ കൊണ്ടുവന്നിട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ്. മിക്കവാറും ഈ ഒരു ഭാഗത്തൊരു 1-1.5 മാസത്തിന് ശേഷം ഈ ഒരു ഭാഗം മിക്കവാറും ടാർ ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്തൊക്കെ ആയിട്ട് പോസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് ലൈൻ കമ്പിയൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെയൊക്കെ പോസ്റ്റൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശ രൂപത്തിലെത്താതെ ഇനി സ്ട്രീറ്റ് ലൈറ്റിൻ്റെയൊക്കെ വെപ്പൊന്നും ഇപ്പോഴേ കഴിയത്തില്ലെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസ് വീഡിയോ എടുക്കാൻ വരുന്നത് അറിഞ്ഞുകൊണ്ട് നമ്മുടെ സഫാരി ടെയിൽ യൂട്യൂബ് ചാനൽ നമുക്കൊരു ട്രീറ്റൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ഇവിടെ വരുന്നത് അറിഞ്ഞപ്പം ആൾ പറഞ്ഞ് നിങ്ങൾ മൊത്തം വീഡിയോ എടുക്കാൻ വരട്ടെ. അപ്പം വാമനപുരം നദിയുടെ അടുത്ത് നിന്ന് നമ്മൾ ചാടാൻ നോക്കിയപ്പോൾ ആൾ നമ്മളെ കൈയോടെ പിടികൂടിയിട്ട് പറഞ്ഞു, വാ വീട്ടിലൊക്കെ പോയി ഇച്ചിരി കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് വിളിച്ച് ട്രീറ്റൊക്കെ ചെയ്തിട്ടാണ് വിട്ടത്. അപ്പം നമുക്ക് സഫാരി ടെയിൽ ചാനലിനോട് നന്ദി രേഖപ്പെടുത്തുന്നു ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മൾ നേരെ ഇനി മുമ്പോട്ട് പോവുകയാണ്. നമ്മളിനി MLA പാലം പയ്യൂർക്കാവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ആദിയൂർ ശിവക്ഷേത്രം വരുന്ന ഭാഗത്തൊക്കെ ആയിട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വളവ് വരുന്ന ഭാഗത്തായിട്ടാണ് ആദിയൂർ ശിവക്ഷേത്രം വരുന്നത്. ഇനി നമ്മൾ കുറച്ച് ദൂരം കൂടെ പിന്നിട്ട് കഴിഞ്ഞാൽ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ എൻഡ് ഭാഗമായിട്ടുള്ള ആയാംകോണം ഭാഗത്തേക്ക് പോരും. പിന്നെ അവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കല്ലമ്പലം. അപ്പം ഇവിടുന്ന് ഈ ഒരു വളവ് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിക്കുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ടാറിങ് വർക്കുകൾ നമുക്കിപ്പോൾ ഈ ഒരു വളവ് കഴിയുമ്പം കാണാൻ പറ്റും. അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ അവർ തുടങ്ങി വെച്ചതേ ഉള്ളൂ. കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗത്തേക്ക് ടാറിങ് വർക്കുകളൊക്കെ ഫിനിഷ് ആവാൻ പോകുന്ന രീതിയിലുള്ള പണിയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വരുമ്പം തണ്ട നമുക്ക് കാണാൻ പറ്റും, ഇവിടെ താണ്ട ഇത്രത്തോളം ടാറിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിട്ട് ടാറിങ് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വളവ് കഴിഞ്ഞേച്ച് പിന്നെ നേരെ ആയാംകോണം ഭാഗത്തേക്ക് കയറാൻ പോവുകയാണ്. അപ്പം ഇവിടെ സർവീസ് റോഡ് ഇടത്തെ സൈഡിൽ മുകളിലും വലതുഭാഗത്ത് മെയിൻ റോഡിൻ്റെ കുറച്ച് താഴ്ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്നാണ്ട് ഇത്രത്തോളം ഭാഗത്ത് പുതിയതായിട്ട് ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പണികളൊക്കെ കുറച്ചും കൂടെയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആറ്റിങ്ങൽ ബൈപ്പാസ് പണിയൊന്നുമില്ലെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ചൊക്കെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എത്രയും ഫാസ്റ്റായിട്ട് തന്നെ പരിപാടികൾ നടക്കട്ടെ. ഏറ്റവും കുറഞ്ഞ ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന റീച്ചാണ്. അതിപ്പോൾ നമുക്ക് RKC RDSനെ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണി നേരത്തെ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇപ്പം പ്രധാനപ്പെട്ട ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗത്തും ഇവിടെ ഇപ്പം ഡ്രൈനേജിൻ്റെ പണി തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ പുതിയ അപ്ഡേറ്റ്. ഇനി വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. നമുക്ക് കമൻറ്റും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്, ലൈക്ക് ചെയ്തതിന് ശേഷം ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞ സാധനം വരും, അതിനകത്തൂടെ പിടിച്ച് ഞെക്കിയേക്കണം കേട്ടോ. പിന്നെ കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.